ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചരിത്രത്തെ മറന്നുകൊണ്ട് സത്യത്തെ തമസ്കരിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി പറഞ്ഞു. നുണ 1000 തവണ പ്രചരിപ്പിച്ച് സത്യമാക്കുന്ന കാലം. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ശരിയും തെറ്റും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ യുവതലമുറ തയ്യാറാകണമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. അലയമൺ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലെ 5, 11, 12 വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കരുകോണിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമവും അനുമോദന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എം.പി.
യശസ്സും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും രാജ്യത്തിന്റെ പുരോഗതിയും വളർച്ചയും അതിനു വേണ്ടിയിട്ടുള്ള ഏത് പ്രവർത്തനങ്ങളിലും ക്രിയാത്മകമായ സഹകരണം ഉറപ്പുവരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ, പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ചുമതലയാണ്, ഉത്തരവാദിത്വമാണ്. ഞാൻ ഇത്രയും പറഞ്ഞത്, ആ നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും നിങ്ങൾ ഈ രാഷ്ട്രീയം അറിഞ്ഞിരിക്കണം, ചരിത്രം നിങ്ങൾ അറിഞ്ഞിരിക്കണം, സമകാലിക സംഭവങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ ജീവിക്കുന്നത് ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. സത്യം തമസ്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഒരു നുണ 1000 പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞാൽ ഗീബൽസിയൻ പ്രചരണം പോലെ നിഷ്പ്രയാസം തെറ്റായ പ്രചരണങ്ങൾ സമൂഹത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ശരിയും തെറ്റും, സമൂഹ മാധ്യമങ്ങളിൽ വരുന്നതിന്റെ ശരിയും തെറ്റും ഏതെന്ന് തിരിച്ചറിഞ്ഞ് ശരിയോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. അല്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും നിങ്ങളും നമ്മളും നമ്മുടെ നാടുമൊക്കെ ചെന്ന് വീഴുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
എസ്എസ്എൽസി, +2 പരീക്ഷയിൽ വിജയിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. ദീർഘകാലം അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ച സാം പനങ്കുന്നേലിനെ എം.പി ആദരിച്ചു.
ബഹുമാനപ്പെട്ട സാറിനെ ആദരിക്കുന്നു.
12-ാം വാർഡിൽ നിന്ന്
സാറിന് നൽകുന്നതാണ്.
വാർഡ് പ്രസിഡന്റ് അനിൽ പൊയ്കവിള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC general secretary Eroor Subhash, block Congress committee president A Sreekumar, നേതാക്കളായ എം.എം. സാദിഖ്, എച്ച് സുനിൽ ദത്ത്, കെ.ജി. സാബു, ജേക്കബ് മാത്യു, ഷാജു ഇരുവേലിക്കൽ, സജീന ഷിബു, മാഹീൻ കാട്ടുംപുറം, ചെറിയാൻ പണിക്കർ തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.